എല്ലാവർക്കും നമസ്കാരം. ഈ ഒരു വീഡിയോയിൽ ഗംഗാ നദിയിലൂടെയുള്ള രാവിലത്തെ ബോട്ടിങ്ങും കാശി വിശ്വനാഥ ക്ഷേത്രവും അതിനുശേഷം സാർനാഥിലെ കാഴ്ചകളും ഒക്കെയാണ്. അപ്പം എല്ലാവർക്കും സ്വാഗതം. കഴിഞ്ഞ വീഡിയോ എന്ന് പറയുന്നത് വൈകുന്നേരത്തെ ഗംഗാ ആരതിയാണ്. ഇപ്പം സമയം എത്രയാണെന്നറിയോ? രാവിലെ അഞ്ച് മണിയാണ്. അഞ്ച് മണിക്ക് നമ്മൾ ഹോട്ടലിൽ നിന്ന് ഇറങ്ങി ഇപ്പം ദേ ഗംഗാ നദീ തീരത്തേക്ക് നമ്മൾ എത്തിയിരിക്കുകയാണ്. ഇവിടുന്ന് അതിരാവിലെയുള്ളൊരു ബോട്ടിങ്, അതൊരു മനോഹരമായിട്ടുള്ളൊരു കാഴ്ചയാണ്. ആ ഒരു ബോട്ടിങ്ങിനാണ് നമ്മളെല്ലാവരും റെഡിയായിട്ട് ഇവിടെ എത്തിയിരിക്കുന്നത്. അപ്പോൾ കണ്ടൊരു കാഴ്ചയാണ് പലരും വീഡിയോയിൽ പകർത്തുന്നത്. അവിടെ കുറേ കുട്ടികൾ ഇങ്ങനെ ഇരിക്കുന്നുണ്ട്. കുട്ടികൾ എന്ന് പറയാൻ പറ്റില്ല കേട്ടോ, വലിയ ആളുകൾ തന്നെയാണ്. പ്രാർത്ഥനയും കാര്യങ്ങളും ഒക്കെ ആയിട്ട് അവരതിന് റെഡിയായിട്ട് ഇരിക്കുവാണ്. അപ്പം അതിൻ്റെ കൂടുതൽ കാര്യങ്ങൾ എന്താ സംഭവം എന്നൊന്നും അറിയില്ല. എന്തായാലും വളരെ മനോഹരമായിട്ടുള്ള ഒരു ബോട്ടിങ്ങിലേക്കാണ് നമ്മൾ പോകുന്നത്. അപ്പം എല്ലാവർക്കും ഒരിക്കൽ കൂടെ സ്വാഗതം. പുണ്യ പുരാതനമായിട്ടുള്ള നഗരമാണ് വാരണാസി. അതേപോലെ തന്നെ ഏറ്റവും പവിത്രമാണ്, പുണ്യമാണെന്ന് വിശ്വസിക്കുന്ന നദിയിലൂടെയുള്ള ഈ ഒരു ബോട്ട്. കഴിഞ്ഞ വീഡിയോ എന്ന് പറയുന്നത് ദശാശ്വമേധ് ഘട്ടിലെ ഗംഗാ ആരതിയായിരുന്നു. അതിനുശേഷം നമ്മളൊരു ബോട്ടിംഗ് ഒക്കെ എടുത്തായിരുന്നു. പക്ഷേ രാത്രി കണ്ടൊരു വൈബേ അല്ല രാവിലെ, അതൊരു പ്രത്യേക ഫീലാണ് കേട്ടോ. ഇപ്പം നമ്മൾ നേരത്തെ വാങ്ങിയ പൂക്കളൊക്കെ ഗംഗാ നദിയിലേക്ക് കുറച്ചിങ്ങോട്ടേക്ക് ഫ്രണ്ടിലേക്ക് നമ്മൾ ബോട്ടിംഗ് എടുത്ത് വന്നു കഴിഞ്ഞപ്പോഴത്തേക്ക് പാട്ടൊക്കെ പാടിയതാണ്. പക്ഷേ ഇതെന്താന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ എന്താ പറയുക, എനിക്ക് സൗണ്ട് തീരെ ഉണ്ടായിരുന്നില്ല. ഞാൻ അവിടുന്ന് അതിൻ്റെ വിശദാംശങ്ങളൊക്കെ പറയുകയൊക്കെ ഉണ്ടായി. പക്ഷെ അതൊക്കെ ഞാൻ കട്ട് ചെയ്തു, കാരണം സൗണ്ട് നല്ല ബുദ്ധിമുട്ടായിരുന്നു. ഇപ്പം കണ്ടില്ലേ, നമ്മൾ ഗംഗാ നദിയിലൂടെ ഇങ്ങനെ പോയോണ്ടിരിക്കുമ്പോൾ ഏറ്റവും മനോഹരമായിട്ടുള്ളൊരു കാഴ്ചയാണ് സൺറൈസ് എന്ന് പറയുന്നത്. അപ്പം അതും നമ്മൾ ബോട്ടിൽ ഇരുന്നു കൊണ്ടാണ് കണ്ടത്. എല്ലാവരും ഭയങ്കര ഹാപ്പിയാണ് കേട്ടോ. കാര്യം എനിക്ക് തോന്നുന്നു വാരണാസിയിൽ എത്തിക്കഴിഞ്ഞപ്പോഴത്തേക്ക് എല്ലാവർക്കും കുറച്ച് ഗ്ലാമർ കൂടിയോന്നൊരു സംശയം. നല്ല ഭംഗിയില്ലേ, നല്ല ലൈറ്റിങ്ങും രാവിലത്തെ ആ ഒരു ഫ്രഷ്നെസ്സും എല്ലാവരുടെ ഫേസിൽ കാണാനുണ്ട് അല്ലേ. അപ്പം എന്തായാലും നമ്മുടെ കൂടെയുള്ള എല്ലാവരുമാണിത്. നമ്മൾ നമുക്ക് വേണ്ടി മാത്രം എടുത്തിട്ടുള്ളൊരു ബോട്ടിംഗ് ആണ് കേട്ടോ ഇത്.
ഇന്നലത്തെ എന്ന് പറയുന്നത് കഴിഞ്ഞ വീഡിയോയിൽ അങ്ങനെ ആയിരുന്നില്ല, ഒരുപാട് പേരുണ്ടായിരുന്നു. ഇപ്പം നമ്മൾ ഈ ഘട്ടുകൾ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എന്താണെന്നറിയോ? പ്രത്യേകിച്ച് ഇതിന് അങ്ങനെ ഘട്ടുകൾ എന്ന് പറയുമ്പോഴത്തേക്ക് കടവുകൾ എന്നാണ് അർത്ഥം. ഈ ഗംഗാ നദീതീരത്തെ എൺപത്തി അഞ്ചോളം ഇങ്ങനത്തെ കടവുകളുണ്ട്. അപ്പം ഓരോ കടവുകൾക്കും ഓരോ പ്രത്യേകതകളുണ്ട്. ഏറ്റവും സ്പെഷ്യലായിട്ടുള്ള കടവുകളുണ്ട്. അതാണ് ദശാശ്വമേധ് ഘട്ട്, അസി ഘട്ട്, മണികർണിക ഘട്ട്, അങ്ങനെ പല പല ഘട്ടുകളും. ഈ അസി ഘട്ടിലും ഇതേപോലെ തന്നെ രാവിലെ ആരതിയുണ്ട്. ഇപ്പം നമ്മൾ എത്തിയിരിക്കുന്നത് പശുപതിനാഥ ക്ഷേത്രത്തിലാണ്. ഈ ഒരു ക്ഷേത്രത്തിന്റെ പ്രത്യേകത നേപ്പാളി രാജാവ് പണി കഴിപ്പിച്ചു എന്നാണ് വിശ്വാസം. അതായത് നേപ്പാളിലുണ്ട് പശുപതിനാഥ ക്ഷേത്രം. അതേപോലെ തന്നെയാണ് ആ പേരിൽ തന്നെയാണ് ഇവിടുത്തെ ക്ഷേത്രം. കൂടുതൽ വിഷ്വലുകളൊന്നും ഞാൻ ഇവിടുന്ന് എടുത്തില്ല കേട്ടോ. അപ്പം ഒരു പ്രത്യേക വൈബാണ് കേട്ടോ ഇവിടെ. എന്ന് വെച്ചാൽ ഇവിടെ നിന്ന് കഴിഞ്ഞ് ഗംഗാ നദിയുടെ ആ ഭാഗത്തേക്ക് നോക്കുമ്പോൾ എന്തൊരു ഭംഗിയാണ് കാണാന്നറിയോ. ഇതിൻ്റെ ഒരു കളർ കോമ്പോയും പിന്നെ ഇതിൻ്റെ ഉള്ളിൽ പറയുമ്പോഴത്തേക്ക് ശിവലിംഗമാണ്. ധാര ചെയ്യുന്ന ഒരു സമയത്താണ് നമ്മൾ കണ്ടത്, നമ്മളതിൻ്റെ ഉള്ളിലേക്ക് പോയത്. അപ്പം അതും മനോഹരമായിട്ടുള്ളൊരു ദർശനം നമുക്ക് കിട്ടി. ഇപ്പം നമ്മളതേ കാശി വിശ്വനാഥ ക്ഷേത്രത്തിന്റെ പ്രധാന കവാടം കടന്ന് ഉള്ളിലേക്ക് നമ്മൾ നടന്നുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. ഇപ്പോൾ ഈ കാണുന്നതെല്ലാം, അതായത് പുതിയ ഇതെല്ലാം പുതിയ കൺസ്ട്രക്ഷനാണ്. ഒരു മൂന്ന് വർഷമായിട്ടേ ഉള്ളൂ ഈ രൂപത്തിലേക്കായിട്ട്. നമുക്കറിയാം വളരെ പുരാതനമായിട്ടുള്ളൊരു ക്ഷേത്രമാണ്. ഒരുപാട് വർഷങ്ങൾക്ക് മുമ്പ് പല തവണ പല ആളുകൾ ഒരുപാട് വർഷങ്ങൾക്ക് മുമ്പ് പല തവണ തകർക്കപ്പെട്ട ക്ഷേത്രമാണ്. എന്നിട്ട് അതാത് കാലഘട്ടത്തിലെ രാജാക്കന്മാരാണ് അത് പുനർനിർമ്മിച്ചത്. ഇപ്പൊ ഈ കാണുന്നതൊക്കെ ക്ഷേത്രത്തിലേക്ക് പോകാനുള്ള വരിയാണ്. നമ്മൾ ഇന്നിപ്പം അറിയാലോ, ഇന്ന് ദേവ് ദീപാവലി, അതായത് ഏറ്റവും വർഷത്തിൽ ദീപാവലി കഴിഞ്ഞ് പതിനഞ്ചാമത്തെ ദിവസം നടക്കുന്ന ദേവ് ദീപാവലി. അതുകൊണ്ട് തന്നെ വളരെയധികം തിരക്ക് കൂടുതലാണ് വാരണാസിയിലും. സാധാരണ ഈ ക്ഷേത്രത്തിൽ അങ്ങനെ ഒരുപാട് നേരം വരി നിന്ന് തൊഴേണ്ട ഒരു സാഹചര്യമില്ല. പക്ഷേ ഇന്നത്തെ ഈ ഒരു പ്രത്യേകത കൊണ്ടാണ് നല്ല തിരക്കുണ്ട്. അപ്പം അതുകൊണ്ട് തന്നെ നമ്മളിവിടെ വന്നു കഴിഞ്ഞപ്പോൾ ഒരുപാട് മണിക്കൂറുകൾ വരി നിൽക്കേണ്ടി വരും എന്ന് പറഞ്ഞതുകൊണ്ട് നമ്മൾ ഇരുന്നൂറ്റി അൻപത് രൂപയുടെ ടിക്കറ്റ് എടുത്ത് നമ്മൾ എന്താ പറയുക ദർശനത്തിന് പോകാനായിട്ട് തീരുമാനിച്ചിരിക്കുകയാണ്. അപ്പോൾ ആ ടിക്കറ്റ് എടുക്കാനായിട്ട് നമ്മളുടെ ഗൈഡ് അങ്ങോട്ട് പോയിട്ടുണ്ട്. അപ്പോൾ ഇതിനുള്ളിലേക്ക് മൊബൈൽ ഫോണ്, ക്യാമറ, അതേപോലെ തന്നെ ബാഗ് കാര്യങ്ങൾ ഒന്നും അനുവദിക്കില്ല കേട്ടോ. അപ്പോൾ വളരെ സെക്യൂരിറ്റി ചെക്കും കാര്യങ്ങളും ഒക്കെ ഉണ്ട്. അതാണ് ഈ ക്ഷേത്രത്തിൻ്റെ മറ്റൊരു പ്രത്യേകത. നേരത്തെ പറഞ്ഞ പോലെ സെക്യൂരിറ്റി ചെക്ക് ഇത്, അതായത് നമ്മൾ ഇരുന്നൂറ്റി അൻപത് രൂപയുടെ ടിക്കറ്റ് എടുത്തത് കൊണ്ട് മാത്രമാണ് ഇതുവരെയൊക്കെ നമുക്ക് മൊബൈൽ അനുവദനീയമായിട്ടുള്ളത്. കാര്യം ഇതിന് മുന്നേ, അതായത് സാധാരണ ഫ്രീ ദർശനമാണെന്നുണ്ടെങ്കിൽ ഫോണൊന്നും ഇതുവരെ പോലും കൊണ്ടുവരാനായിട്ട് പറ്റില്ല. എന്നെ പല ആളുകളും തുറിച്ചു നോക്കുന്നത് എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ ഞാൻ ഈ ഫോൺ പിടിച്ച് നടക്കുന്നത് കൊണ്ടാണ് കേട്ടോ. അപ്പം അവർ ഇങ്ങനെ വരി നിൽക്കുവാണല്ലോ. ഇപ്പോൾ നമ്മൾ തൊഴുത് ഇറങ്ങിയിട്ടുള്ള ഒരു ഭാഗമാണ് നിങ്ങൾ കാണുന്നത്. നമ്മൾ തൊഴുതതിൻ്റെ വിശേഷം പറയാം. അതായത് വളരെ ചെറിയൊരു ശിവലിംഗമാണ്. അത് അടിത്തട്ടിലേക്ക് ഇരിക്കുന്നത് പോലെയാണ് ശിവലിംഗം ഇരിക്കുന്നത്. നമുക്ക് അഭിഷേകം ചെയ്യാനും അതുപോലെ പുഷ്പാർച്ചന നടത്താനും ഒക്കെ സാധിക്കും കേട്ടോ. അതാണ് ഇവിടുത്തെ ഒരു പ്രത്യേകത. അവിടെ ഇരിക്കുന്ന തിരുമേനിക്ക് എന്തെങ്കിലും ദക്ഷിണ കൊടുത്തു കഴിഞ്ഞാൽ നമുക്ക് നേരെ തന്നെ ശിവലിംഗത്തിലേക്ക് അത് അർപ്പിക്കാനുള്ള അവസരം നമുക്ക് തരും. പെട്ടെന്നൊരു സ്ഥലം മാറിയ പോലെ അല്ലേ? എന്താണ് ഈ ഘോഷയാത്ര എന്നൊക്കെ അല്ലേ നിങ്ങൾ വിചാരിക്കണേ? അതെ, ഇത് സാർനാഥ് എന്ന് പറയുന്ന സ്ഥലത്തേക്കാണ് നമ്മൾ എത്തിയിട്ടുള്ളത്. അതായത് വാരണാസിയിൽ നിന്ന് സാർനാഥിലേക്കുള്ള ദൂരം എന്ന് പറയുന്നത് പത്ത് കിലോമീറ്റർ ആണ്. എന്ത് സുന്ദരികളായിട്ടുള്ള എന്താ പറയുക സ്ത്രീകളാണ് നോക്കൂ ഈ ഘോഷയാത്രയിൽ. എന്തൊരു സ്മൈലിങ് ഫേസ്. അപ്പം അവർ കയ്യിൽ പൂവൊക്കെ വെച്ചിട്ടുണ്ട്. നമ്മളെ കാണുമ്പോൾ നമ്മുടെ ദേഹത്തോട്ട് ഇങ്ങനെ ഇടുവാണ്. നമ്മുടെ നാട്ടിലെ ഘോഷയാത്രയൊക്കെയാണെന്നുണ്ടെങ്കിൽ എന്തോ വലിയ സംഭവത്തിൽ പോണ പോലെ മുഖം ഇങ്ങനെയും പിടിച്ച് പോകുന്നുണ്ടാവും എല്ലാ ആൾക്കാർ. നമ്മുടെ നാട്ടിലുള്ളവരെ കുറ്റം പറയല്ല കേട്ടോ. പക്ഷേ ഇത് കണ്ടു കഴിഞ്ഞപ്പോൾ എനിക്ക് അങ്ങനെ തോന്നി. ശരിക്കും നമ്മൾ എപ്പോഴും നമ്മുടെ മുഖത്തൊരു ചിരി ഉണ്ടെന്നുണ്ടെങ്കിൽ അത് മറ്റുള്ളവർക്ക് നൽകുന്ന ഒരു സന്തോഷം എന്ന് പറയുന്നത് എത്ര വലുതാന്നുള്ളത് കൂടെയാണ് ഇതിൽ നിന്ന് മനസ്സിലായത്. എന്തായാലും ആ ഘോഷയാത്രയൊക്കെ കഴിഞ്ഞ് നമ്മൾ നേരെ അടുത്തൊരു ബുദ്ധ ടെമ്പിളിലേക്ക് വന്നിരിക്കുകയാണ്. നല്ല ഭംഗിയുള്ളൊരു സ്ട്രക്ചറാണ് കേട്ടോ ഇത്. നല്ല വലുപ്പമുണ്ട്. നമ്മളിപ്പോൾ ഇതിൻ്റെ ഉള്ളിലേക്ക് പോവാം. അപ്പോൾ നമുക്ക് നമ്മുടെ ക്ഷേത്രങ്ങളിൽ പോകുമ്പോൾ ഉണ്ടാകുന്നൊരു ഭക്തി അതൊക്കെ പോലെ തന്നെയാണ് സാർനാഥ് എന്ന് പറയുമ്പോൾ ബുദ്ധിസ്റ്റുകളായിട്ടുള്ള ആളുകൾ അല്ലെങ്കിൽ ബുദ്ധമതത്തിൽ വിശ്വസിക്കുന്നവരുടെ വലിയൊരു തീർത്ഥാടന കേന്ദ്രമാണ് സാർനാഥ് എന്ന് പറയുന്നത്. ഇപ്പോൾ നമ്മൾ പോകുന്നത് ഒരു സ്തൂപ കാണാനാണ്. അതായത് ഇതിൻ്റെ ഒരു പ്രത്യേകത എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ബുദ്ധൻ്റെ തിരുശേഷിപ്പ് അടക്കം ചെയ്ത ഒരു സ്ഥലമായിട്ടാണ് സങ്കല്പം. സങ്കല്പമല്ല, അങ്ങനെയാണ്. അപ്പം അവിടെ അതൊന്നുമില്ല എന്നും പറയുന്നുണ്ട്. അപ്പോൾ വലിയൊരു സ്തൂപമാണ് കേട്ടോ. അപ്പോൾ അതും കൂടെ കണ്ടിട്ട് നമ്മൾ അതിൻ്റെ ഉള്ളിലേക്ക് നമ്മൾ പോയില്ല. ഇന്നത്തെ ഈ ഒരു വീഡിയോ തൽക്കാലം ഞാനിവിടെ വൈൻഡപ്പ് ചെയ്യാണ്. നമുക്ക് അടുത്ത വിശേഷങ്ങളുമായിട്ട് നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം.